ഹലോ നമസ്തേ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടണേ. അപ്പോൾ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഭയങ്കര ഭയങ്കര പ്രത്യേകത എന്നില്ല, ചെറിയൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ തൊട്ട് രാത്രി സോറി രാത്രിയല്ല വൈകുന്നേരം വരെയുള്ള വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഉച്ച വരെ ആ ഒരു ടൈമിൽ വരെയുള്ള വീഡിയോസ് മാത്രമേ ഞാൻ ഉൾപ്പെടുത്തലുള്ളൂ. അപ്പോൾ വൈകുന്നേരം വരെ എൻ്റെ ഒരു ഒരു ദിവസം മുഴുവനും എങ്ങനെയാണ് ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് എങ്ങനെയൊക്കെ പോകണമെന്നൊക്കെ ഈ വീഡിയോയിലുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റ് കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റ് ഉടനെ തന്നെ കുളിക്കും കേട്ടോ. ചില ദിവസങ്ങളിൽ മാത്രം, ചില ദിവസങ്ങളിലില്ല കേട്ടോ. ചില ദിവസങ്ങളിലൊക്കെ കുളി ചെയ്യണമെങ്കിൽ പത്ത് മണിയൊക്കെ ആവും. അന്നത്തെ ദിവസം എങ്ങനെയാണോ തോന്നുന്നത് അതേപോലെയൊക്കെ ആവും കേട്ടോ. അപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഒരു ഏഴര ആ ഒരു ടൈമിൻ്റെ ഉള്ളിൽ കുളി കഴിയും കേട്ടോ. അപ്പോൾ ഏഴര ആ ഒരു ടൈമൊക്കെ ആകുമ്പോഴത്തേന് കുളി കഴിയും. അപ്പോൾ അപ്പോൾ വെള്ളമൊക്കെ പിടിച്ച് വെക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വെള്ളം പിടിക്കലൊക്കെ കഴിഞ്ഞ് കുറച്ച് തിരുമ്പാനൊക്കെ ഉണ്ടായിരുന്നു. തിരുമ്പലും കഴിഞ്ഞു. പിന്നെ അപ്പോൾ അതാ കുളിയൊക്കെ കഴിഞ്ഞു, തിരുമ്പലും കഴിഞ്ഞ് വെള്ളം പിടിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പൈപ്പിൽ വെള്ളം വരുന്നതിന് മുന്നേ കുളി കഴിച്ചിട്ട് പിന്നെ അങ്ങനെ വെള്ളം പിടിക്കാനൊക്കെ നിൽക്കും. അങ്ങനെയാകുമ്പോൾ സുഖമാണ് കേട്ടോ. പണികളൊക്കെ പെട്ടെന്ന് ഒരുങ്ങും. ഒരുങ്ങിയിട്ട് അങ്ങോട്ട് പോകാനൊന്നുമില്ലെങ്കിലും ഒരുക്കണതൊരു എന്താ പറയുക ഒരു സുഖമാണല്ലോ. പണിയൊക്കെ ഒരുങ്ങിയിട്ട് ഇങ്ങനെ ഇരിക്കുക എന്നൊക്കെ പറയുന്നത്.
ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ ചെറുള്ളി.
അങ്ങനത്തെ സംഭവങ്ങളൊക്കെ എടുത്തിട്ട് തൊലി കളഞ്ഞെടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ അതാ ഞാൻ തിരുമ്പണമുണ്ട് അതിൻ്റെ ഇടയിൽ.
അപ്പോൾ അങ്ങനെ ഇതാ തിരുമ്പലും വെള്ളം പിടിക്കലും കുളിയും കാര്യങ്ങളും എല്ലാ സംഭവങ്ങളും കഴിഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഈ മീൻകറി വെക്കുമ്പോൾ പുളി വെള്ളത്തിലിട്ട് വെക്കുമല്ലോ. അപ്പോൾ അതിനുള്ള ചില നേരത്ത് സാധനങ്ങൾ വെച്ചിടത്ത് കാണില്ല.
അപ്പോൾ ഞാൻ കറിയൊക്കെ ഉണ്ടാക്കാം കേട്ടോ. മീൻ കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എപ്പോഴും അങ്ങനെ തന്നെയാവുമല്ലോ.
അപ്പോൾ
ചില നേരത്തൊക്കെ വെച്ച സംഭവം അവിടെ തന്നെ കാണണമെന്നൊന്നുമില്ലല്ലോ. അപ്പോൾ അതങ്ങനെ തിരഞ്ഞെടുത്തിട്ട് ലാസ്റ്റ് കിട്ടി കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് എടുത്തെടുത്ത് വെച്ചു. പിന്നെ അതൊക്കെ വെള്ളത്തിലെടുത്ത് വെച്ച് സോറി വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. അങ്ങനെ ദാ ഇതൊക്കെ ഒന്ന് തൊലി കളഞ്ഞെടുക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മീൻകറി ഉണ്ടാക്കണത് ഉള്ളി വാട്ടിയിട്ട് അങ്ങനെ ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിയിട്ടാണല്ലോ സാധാരണ ഉണ്ടാക്കുക. അപ്പോൾ ഉള്ളി വാട്ടിയിട്ടല്ല, വെറും തക്കാളിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അങ്ങനെ ആ ചട്ടിക്ക് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ഗ്യാസുമ്മലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ തക്കാളിയൊക്കെ ദാ അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ദാ മീനൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ അവിടെ. പിന്നെ ദാ അവിടെ തൊലി കളഞ്ഞതൊക്കെ അവിടെ അടിച്ചുവാരി എടുക്കാനൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ അങ്ങനെയാണ് ആദ്യം ഈ തൊലി കളഞ്ഞതൊന്നും അപ്പം തന്നെ അടിച്ചുവാരി ഇടുന്നില്ല, അടുപ്പത്ത് വെച്ചിട്ട് പിന്നെയാണ് ഇതുമൊക്കെ നോക്കട്ടെ. അപ്പോൾ ഞാൻ പൊടിയും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് പുളിവെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ തിളച്ചതിന് ശേഷം ഞാൻ മീനിട്ട് കൊടുക്കുന്നുണ്ട്. അരച്ച് വെച്ചതൊക്കെ ഉണ്ട് കേട്ടോ അവിടെ ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതാ കറിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ട് ഞാൻ പിന്നെ അടിച്ചു വാരാൻ നിന്നു കേട്ടോ.
റൂമും കാര്യങ്ങളൊക്കെ ഒന്ന് അടിച്ചു വാരി എടുക്കും. എന്താ ഏകദേശം പണികളൊക്കെ ഒന്ന് സെറ്റായതിന് ശേഷം അകമൊക്കെ ഒന്ന് അടിച്ചു വാരി എടുക്കും കേട്ടോ. അപ്പോൾ എന്താ ഞാനൊന്ന് അടിച്ചു വാരി ലെവലാക്കി എടുക്കുകയാണ്. അങ്ങനെ അതാ ഞാനിതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കളിക്കോപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി ഇതിൻ്റെ മേലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഒരു സൈഡിൽ ഒതുക്കിയിട്ട് അടിച്ചു വാരി എടുക്കുകയാണ്. പിന്നെ അതാ കറി ഏകദേശം വാട്ടി ഏകദേശം പൊടികളൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ പുളിവെള്ളമൊക്കെ ഒഴിച്ചിട്ട് അങ്ങനെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. മീനൊക്കെ ഇട്ടിട്ട് പിന്നെ അതൊക്കെ അവിടെ ഏകദേശം എന്തായാലും ഗ്യാസ് മണ്ടല്ലോ. അപ്പോൾ പിന്നെ ഞാൻ അടിച്ചു വാരി ലെവലാക്കാമെന്ന് വിചാരിച്ചു. സ്വാമി റൂമൊക്കെ ഒന്ന് അടിച്ചു വാരി എടുക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചു വാരി എടുക്കുകയാണ്. പിന്നെ മിക്സി കേടാണ്, അപ്പോൾ മിക്സി ഉപയോഗിക്കലില്ല കേട്ടോ. അപ്പോൾ മിക്സി സാധനങ്ങളും അങ്ങനെ കുറച്ച് എന്താ പറയുക കുറേ ഒന്ന് ഒതുക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കി വെക്കുകയാണ് കേട്ടോ. അങ്ങനെ അതാ ഞാൻ ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മേശമ്മ കുറേ സംഭവങ്ങളൊക്കെ മാറ്റി വെക്കാനുണ്ടായിരുന്നു. ഹെൽമെറ്റ് അങ്ങനത്തെ പൊടിയിട്ടേക്കണ സംഭവങ്ങൾ, പിന്നെ രാജേട്ടൻ ജോലിക്ക് കൊണ്ടുപോകണ കത്തി, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ദാ ഈ മേശേൻ്റെ മേലെ കൊണ്ടുവന്ന് വെക്കുകയാണെങ്കിൽ ഇങ്ങനെ പല ഐറ്റംസും ഉണ്ട് കേട്ടോ ഈ മേശേൻ്റെ മേലെ. അപ്പം ഞാനിതൊക്കെ ഒന്ന് ഒതുക്കി വെക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒതുക്കി വെച്ചിട്ട് വലിയ കാര്യമില്ല. രണ്ട് ദിവസം അല്ലെങ്കിൽ പിറ്റേ ദിവസമൊക്കെ ആകുമ്പോൾ ഇത് ഇതേപോലെ തന്നെ ആകെ എന്താ പറയുക ഒന്നിച്ച് ആകെ അലങ്കോലമായിട്ട് തന്നെ നിൽക്കും കേട്ടോ. അപ്പോൾ പറ്റണ പോലെ ഞാൻ ഒതുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ താഴെ ഭാഗത്തേക്ക് ഒതുക്കിയിട്ടില്ല കേട്ടോ, മേലെ ഭാഗം മാത്രം ഒന്ന് ലെവലാക്കിയിട്ടുള്ളൂ. അപ്പോൾ നമ്മളെ കുടുംബത്തിലൊരു കല്യാണം വരുന്നുണ്ട്. അപ്പോൾ പെയിൻ്റ് അടിയും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ എന്തായാലും ഇതൊക്കെ ഒതുക്കി മാറ്റി വെക്കേണ്ടി വരും. അപ്പോൾ ഞാൻ വെറുതെ ഒന്ന് ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിയർ ആക്കിയെന്നേ ഉള്ളൂ. പിന്നെ അതാ വീതനൻ്റെ അടിയിലും ഒന്ന് അടിച്ചു വാരി ലെവലാക്കി. പിന്നെ അതാ ഞാൻ ഈ ജോലികളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഈ അടുക്കള ഭാഗം ഒന്ന് അടിച്ചു വാരിയിട്ടു കേട്ടോ. കിച്ചൺ ഏരിയ ഒന്ന് ലെവലാക്കി ഇടുമല്ലോ എല്ലാവരും. അപ്പോൾ ഞാനും തന്നെ അടിച്ചു വാരി അവിടുത്തെ പൊടിയും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി, വിറകൊക്കെ ഉണ്ടാകും താഴെയൊക്കെ വീണ് കിടക്കണ അതും മാറ്റി. അപ്പോൾ ഞാൻ അവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരി എടുക്കും കേട്ടോ. അല്ലെങ്കിൽ ഞാൻ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അങ്ങനെ ചളിയൊക്കെ മാറ്റിയിട്ട് അങ്ങനെ അടിച്ചു വാരി എടുക്കലാണ് പതിവ്. പിന്നെ അതൊക്കെ കഴിഞ്ഞിതാ അടുക്കള ഭാഗത്തൊക്കെ അടിച്ചു വാരി കൊണ്ടുവന്ന് കൊണ്ടുവന്ന് ഞാൻ പിന്നെ ഈ ഒരു സൈഡൊക്കെ ആക്കി. പിന്നെ ഇവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരി എടുക്കുന്നുണ്ട്. അപ്പോൾ കുറേ കവറും പിന്നെ സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് പേപ്പേഴ്സും അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കുകയാണ്. പിന്നെ രാജുവേട്ടൻ അമ്പലത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ രാജുവേട്ടന് മീൻ കൂട്ടാൻ പറ്റില്ല. അപ്പോൾ രാജുവേട്ടൻ പറഞ്ഞു ഞാൻ ഉള്ളി കൊണ്ടുവരാം, ഉള്ളി വാട്ടിയാൽ മതി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ അതാ ഉള്ളിയൊക്കെ വാട്ടാൻ നിൽക്കുകയാണ്. പിന്നെ ഈ കടയിൽ നിന്ന് വാങ്ങുന്ന ചോലച്ചാറുണ്ടല്ലോ, ഈ ചോലച്ചാറിൻ്റെ ഭയങ്കര ഫാനാണ് കേട്ടോ ഞാനും രാജുവേട്ടനും. ഞങ്ങൾക്ക് രണ്ടാൾക്കും ഈ ചോലച്ചാറ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അതാ ഞാൻ ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കണം കേട്ടോ. എനിക്ക് ഈ ഉള്ളി വാട്ടിയതിനോടൊന്നും അത്ര വലിയ താല്പര്യമില്ല കേട്ടോ. പിന്നെ രാജുവേട്ടൻ അമ്പലത്തിൽ പോകുമ്പോൾ മീനും സംഭവങ്ങളൊന്നും കൂട്ടാൻ പറ്റില്ലല്ലോ. അപ്പോൾ രാജുവേട്ടൻ കൊണ്ടുവന്നപ്പോൾ അതങ്ങനെ വാട്ടി ഉണ്ടാക്കി കൊടുത്തിട്ടോ. പിന്നെ ഞാൻ പട്ടുണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ ഈ തോട്ടത്തേക്ക്. അപ്പോൾ രാജുവേട്ടൻ പണിയെടുക്കുന്ന സ്ഥലമാണ് കേട്ടോ അവിടെ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഒരു ഒരു പേരിന് പോലും ഒരു പട്ട ചാടി കിടക്കണില്ല കേട്ടോ. പിന്നെ അരിപ്പക്കൊടി അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. പട്ടൻ്റെ എന്താ പറയുക, ഓലക്കൊടിയൊന്നും ഇല്ലേന്നു കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ അത് എടുത്തിട്ടില്ല. പിന്നെ അത് അവിടെ കാട് വെട്ടിയിരുന്നു. അപ്പോൾ അവിടെ കുറേ കുറേ ചെറിയ കൊമ്പുകളൊക്കെ ഉണ്ട് കേട്ടോ, ചുള്ളിക്കൊമ്പൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഒരു സൈഡിലേക്ക് ഒതുക്കി വെച്ചിട്ട് ഞാൻ പിന്നെ മേലേക്ക് കയറി പോന്നു. ഭയങ്കര വെയിലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ അവിടെ ഒതുക്കി വെച്ചിട്ട് ഇതാക്കി കിട്ടിയ ആകെ സംഭവങ്ങൾ ഇത് മാത്രമേ. അപ്പോൾ ഇതും കൊണ്ട് ഞാൻ മേലേക്ക് പോയി. പിന്നെ വീട്ടിൽ തന്നെ തിരിച്ച് പോയിട്ടോ, വിറകൊന്നും ഇല്ലേന്നു. അങ്ങനെ അതാ ഞാൻ നല്ല ശരിക്കും പരാജയപ്പെട്ടിട്ട് തിരിച്ച് പോന്നിട്ടുണ്ട്. പട്ടയും കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ ഉച്ച ആ ഒരു ടൈമൊക്കെയാണ്. അപ്പോൾ പിന്നെ ഞാൻ ഒറ്റയ്ക്ക് പോയില്ല കേട്ടോ. പാടത്തേക്ക് ഞാൻ പോകലൊക്കെ ഉണ്ട്. പിന്നെ ആ ഒരു ഉച്ച ടൈമൊക്കെ ആയപ്പോൾ പിന്നെ പോയില്ല കേട്ടോ. അപ്പോൾ പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഒരു എഡിറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഒരു നാല് മണിയൊക്കെ ആയപ്പോൾ ഇതാ പിന്നെ ഇതാ കിച്ചണിൽ. അപ്പോൾ അടുക്കളേനോട് ബൈ എന്നൊക്കെ പറഞ്ഞിട്ട് പോയതാണ്. പിന്നെ നാല് മണിയൊക്കെ ആയപ്പോൾ ഇതാ കിച്ചണിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നാല് മണിക്കത്തെ വ്ളോഗ് ചെറിയ കുഞ്ഞ് മിനി വ്ളോഗൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാകും. ഇങ്ങനത്തെ ഒരു ഈവനിങ് റുട്ടീൻ എന്നൊന്നും പറയണത് കണ്ടിട്ടുണ്ടാവില്ലല്ലോ. അപ്പോൾ ഞാൻ എന്താ നാല് മണിയൊക്കെ ആയപ്പോൾ അതാ ചായക്കുള്ള വെള്ളം ഗ്യാസ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചോറിനുള്ള വെള്ളം എന്തായി എന്താ അടുപ്പത്ത് വെക്കാൻ നിൽക്കുകയാണ് കേട്ടോ. രാവിലെ എന്ന് പറയാൻ എന്താ മീൻകറിയും പിന്നെ ഒരു പപ്പടം മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നുമില്ല. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി അത് കറിയൊക്കെ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വൈകുന്നേരത്തെ ഒരു കുഞ്ഞി കറി അല്ലെങ്കിൽ ഉള്ളിവട്ട് അങ്ങനത്തെ അല്ലെങ്കിൽ ചെറിയ ഉപ്പേരി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ മതി കേട്ടോ. അങ്ങനെ അതാ ചോറിനൊക്കെ ഞാൻ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വെണ്ണീരും കാര്യങ്ങളൊക്കെ മാറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അതാ ക്യാമറയിൽ കിട്ടുന്നുണ്ടോ വീഡിയോ ഇല്ലേ എന്നൊക്കെ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ചായക്കുള്ള വെള്ളം അവിടെ വെച്ചിട്ടുണ്ട്. കുറച്ച് ചായ ഉണ്ടാക്കിയാൽ മതി കേട്ടോ. ഏട്ടനും മേടത്തിയും പിന്നെ ചേച്ചി എല്ലാവരും അങ്ങനെ ചായ കുടിക്കുക. ഞാനും രാജേട്ടനും ചായ കുടിക്കില്ല കേട്ടോ, തീരെ കുടിക്കില്ല. ഞങ്ങൾ ഞങ്ങൾ ഒഴിവാക്കിയിരുന്നു ചായ. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ചായ കുടിക്കില്ല കേട്ടോ. മധുരം കൂട്ടണ രാജേട്ടനായാലും മിക്കായാലും ഇഷ്ടമല്ല, വലിയ താല്പര്യമില്ല. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ചായ കുടിക്കില്ല കേട്ടോ. ചായ കുടിക്കണ പതിവേ ഇല്ല. പിന്നെ അങ്ങാടിയിലൊക്കെ പോയാൽ എന്താ രാജേട്ടൻ ചായ കുടിക്കും കേട്ടോ. പാൽ ചായയൊക്കെ കുടിക്കും എപ്പോഴെങ്കിലും, എപ്പോഴെങ്കിലും പറഞ്ഞാൽ വല്ലപ്പോഴൊക്കെ കേട്ടോ. അല്ലാതെ എന്താ എപ്പോഴൊന്നുമില്ല, എപ്പോഴേലൊക്കെ ചായ കുടിക്കുകയുള്ളൂ. രാജേട്ടൻ പാൽ ചായ കുടിക്കും. പിന്നെ പാൽ വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് പാലൊന്നും ഞാൻ കൂട്ടില്ല കേട്ടോ. അങ്ങനെ അതാ ഞാൻ ചൂടുവെള്ളമൊക്കെ എടുത്തിട്ട് അരിയൊക്കെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചൂടുവെള്ളം കൊണ്ട് കഴുകും, പിന്നെ പച്ചവെള്ളം കൊണ്ട് കഴുകും കേട്ടോ. അങ്ങനെയൊക്കെയാണ് ചെയ്യൽ. അപ്പോൾ അരിയൊക്കെ കഴുകിയെടുത്തു അരിയൊക്കെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അതവിടെ വെന്തോട്ടെ. പിന്നെ എനിക്ക് കുറച്ച് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കഴുകാൻ. അപ്പോൾ ഞാൻ ഈ ഒരു ടൈമൊക്കെ ആകുമ്പോഴത്തേന് പാത്രം കഴുകലും അടിച്ചു വാരലും കാര്യങ്ങളൊക്കെ കഴിക്കും കേട്ടോ. അകമൊക്കെ ഒന്ന് അടിച്ചു വാരിയെടുക്കും, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഒന്ന് കഴിക്കും കേട്ടോ. പിന്നെ തുടക്കലൊക്കെ ചേച്ചിയൊക്കെ എടുക്കും കേട്ടോ, തുടക്കൽ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ. അങ്ങനെ ഇതാ ചോറ് ഏകദേശം വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉച്ചക്കുണ്ടായിരുന്ന ചോറ് ബാക്കി എന്താ പിന്നെ വൈകുന്നേരം വെക്കണ ചോർക്ക് അങ്ങനെ കൂട്ടും. എന്നിട്ട് അതൊന്നായിട്ട് അങ്ങനെ ഊറ്റലാട്ടോ ചെയ്യുക. അപ്പോൾ ഈ ചോറ് അങ്ങനെ അടുപ്പത്ത് അങ്ങനെ നിൽക്കട്ടെ. തീയ തീയേണ്ട ആവശ്യമൊന്നുമില്ല, വെറുതെ ഒന്ന് തിളച്ചാൽ മതി. എന്നാൽ തന്നെ അത് ഊറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ പകുതി വേവിലാകുമ്പോൾ സുഖമാണ് കേട്ടോ ഊറ്റിയെടുക്കുമ്പോൾ. അങ്ങനെ അതാ ഞാനതൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അങ്ങനെ ആ പാത്രമൊക്കെ കഴുകി അടിപൊളിയാക്കി വന്നതിന് ശേഷം എന്താ ചോറൊക്കെ ആയിട്ടുണ്ട്. ചോറ് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ പച്ചവെള്ളമൊക്കെ ഒഴിച്ചിട്ട് അങ്ങനെ ചോറ് ഊറ്റാൻ നിൽക്കുകയാണ് കേട്ടോ. ഇന്നത്തെ ഈ ഒരു വീഡിയോ അറിയണത് ക്രിയേറ്റ് ചെയ്തതൊന്നുമല്ല കേട്ടോ. നമ്മളൊരു ദിവസം ഇങ്ങനെ തന്നെയാണ് റുട്ടീനായിട്ട് പോണത് മുഴുവനും ഇങ്ങനെ തന്നെയാണ്. ഞാൻ വീഡിയോക്ക് വേണ്ടിയിട്ട് എന്താ വേറെ വീഡിയോ ആഡ് ചെയ്യുക അങ്ങനത്തെ സംഭവങ്ങളൊന്നുമല്ല. ഇങ്ങനെ തന്നെയാണ് ഒരു ദിവസം നമ്മൾ റൊട്ടീനായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണത്. ഇങ്ങനത്തെ ഒരു വീഡിയോയിൽ കാണുന്ന അതേപോലത്തെ ഒരു കുഞ്ഞു ദിവസമാണ് കേട്ടോ. അങ്ങനെ ആ ചോറൊക്കെ വെന്തതിന് ശേഷം ഞാൻ മേലകലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. വൈകുന്നേരമൊക്കെ ആകുമ്പോൾ പിന്നെ രാജേട്ടൻ അമ്പലത്തിൽ പോയിട്ടുണ്ട്. അപ്പോൾ വിളക്കാട്ടണമല്ലോ. രാജേട്ടനാണ് കേട്ടോ സ്ഥിരം വിളക്കാട്ടൽ. ചില ദിവസങ്ങളിൽ ഞാനും വിളക്കാട്ടും, ചില ദിവസങ്ങളിൽ രാജേട്ടനും വിളക്കാട്ടും. രാജേട്ടനാണ് കേട്ടോ കൂടുതൽ വിളക്കാട്ടുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്രക്കുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.